ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയും അതുപോലെ തന്നെ കമലേനെയാണ്. അപ്പൊ മാഷ് കമലോട് ഇങ്ങനെ പറയുകയാണ്, സത്യത്തില് താൻ ഇവിടെ ചെയ്തതിൽ ഒന്നും തെറ്റ് ഞാൻ പറയണില്ല. ആ കുട്ടിയെ അകത്ത് കയറ്റിയതിലോ ഭക്ഷണം കൊടുത്തതിലോ ഒന്നും ഒരു തെറ്റുമില്ല. പക്ഷെ അവളോട് തന്റേതാണ് എന്നുള്ളൊരു സ്നേഹം അത് പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ തോന്നിയാൽ ആ വഴി പിഴച്ചു പോയ നിന്റെ മകന് ശരിക്കും പറഞ്ഞാൽ അവനെ നന്നാക്കാൻ വന്ന മകളാണ് എന്ന് നീ അങ്ങ് വിചാരിച്ചു തുടങ്ങും. അത് അവളുടെ ജീവിതം നശിപ്പിക്കും. ആ പാവം കൂടി ഈ ജൻ നമുക്ക് വേണ്ട കമലെ, മനസ്സിലായോ എന്ന് ചോദിച്ചു അച്ഛൻ. അപ്പൊ കമലൊന്നും മിണ്ടിയില്ല. കുറെ നേരം ഇങ്ങനെ നിന്നോ. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എന്നാ ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ, എന്നാ മാഷി കിടക്ക എന്ന് പറഞ്ഞുകൊണ്ട് കമല നേരെ പുറത്തേക്ക് അങ്ങ് പോയിട്ടോ. ആൾക്ക് വേറെ ഇങ്ങനെ ചിന്തിക്കാനൊന്നും തോന്നിയില്ല, എന്ത് പറയണം എന്നറിയില്ല. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ വിനയനെയും അതുപോലെ തന്നെ നന്ദിനിനെയാണ്. അപ്പൊ വിനയൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നന്ദിനി വന്നിട്ട്, ഇവിടെ എന്താ നടക്കുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ മനുഷ്യ? ഇവിടെ പത്ത് സെന്റ് പുരയിടം, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നല്ല ബെസ്റ്റ് പാർട്ടി ഒരാളെ കിട്ടിയ ചില്ലറ ഇത്ര കൂടുതൽ തടയുന്ന കേസാ കേട്ടോ നന്ദിനി. നീ നോക്കിക്കോ, ഒരാഴ്ചക്കുള്ളിൽ ഞാനിത് മറിച്ച് വിറ്റിരിക്കാം. അതിനുള്ളില് ഈ വീട് അവൻ മുറിക്കും. ആര്? നിങ്ങളുടെ അനിയൻ വിക്രമാദിത്യ മഹാരാജാവ്. എന്താ നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചോ. ഗർഭസത്യാഗ്രഹം എന്ന് കേട്ടിട്ടുണ്ട്, ഈ താലി സത്യാഗ്രഹം എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. നന്ദിനി, നീ എന്തായി പറയുന്നത്? ഹോ, എന്നിട്ടിപ്പൊ എന്തായി? ഒറ്റ ദിവസം കൊണ്ട് അവളെ പിടിച്ച് അകത്ത് കയറ്റിയില്ലേ? എടി അതാണോ, ആ പുറത്ത് കുട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഇനി ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കൂന്ന് കരുതിട്ടാവും. നിങ്ങൾക്ക് ചിലപ്പോ അത് നിസ്സാരമായിരിക്കും, പക്ഷെ എനിക്കത് അത്ര നിസ്സാരമായിട്ട് തോന്നുന്നില്ല കേട്ടോ. എന്റെ പൊന്ന് വിനയേട്ടാ, ഒരാളെങ്കി ഒരാള് വീട്ടിലകത്തേക്ക് കേറിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ചെലവ് കൂടുമല്ലേ? ആ കാശ് നമ്മളിനി എവിടുന്ന് കണ്ടെത്തും പറയേ? നമ്മൾ കൊടുക്കുന്നതിന് തന്നെ അവളുടെ ചെലവും കൂടെ കഴിഞ്ഞു പോവില്ലേ? അതെന്തായാലും ഞാൻ സമ്മതിക്കില്ല. അതിന് നമ്മളതിനു വേണ്ടി കാശൊന്നും കൊടുക്കുന്നില്ലല്ലോ, നമ്മളാവുന്നത് കൊടുക്കുന്നില്ലേ? അതിൽ നിന്നൊരു പങ്ക് മറ്റൊരാളെ പറ്റുന്നത് എനിക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞു നന്ദിനി. ഇപ്പൊ നിന്റെ എന്താ പ്രശ്നം? എന്തോ ഈ വരവ് അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല. അവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് തുരത്താനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഒന്ന് പറയ എന്ന് പറഞ്ഞു. അത് നമ്മൾ പ്ലാൻ ചെയ്തോണ്ടായില്ല, അച്ഛനും അമ്മയും അവനും തീരുമാനിക്കണം. എന്തായാലും ആ പെണ്ണിനെ കെട്ടിയത് മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടില്ല. അവൾ അറിയ അവൻ അറിയാതെ വീടിനകത്ത് കേറി എന്ന് പറഞ്ഞാല് അവൻ തന്നെ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളിക്കോളും. ഉം അവളുടെ വാക്ക് ധിക്കരിച്ച് അവൾ അകത്ത് കേറി പാർപ്പ് തുടങ്ങിയെന്ന് നീ തന്നെ അവനെ ഒന്ന് ചെന്ന് വിളിച്ചു പറ. നാളെ അവന്റെ ഔട്ട് ഹൗസിൽ കയറി അവൻ താമസി അവളോ താമസം ഉറപ്പിക്കുമെന്നും നീ അവനോടൊന്ന് പറഞ്ഞു നോക്ക്. വന്നു കയറി അന്ന് തന്നെ അവളെ എന്താണെങ്കിലും അവളകത്ത് കയറി എന്നറിഞ്ഞാല് അവൻ എന്താണെങ്കിലും അവൻ ശരിക്കും പ്രതികരിച്ചോളും. ഒരു സ്ക്രൂ ഒന്ന് മുറിക്കാൻ മതിയെന്നേ, അവനെ ഒന്ന് മുറുക്കി വിട്ടാച്ചാ മതി, ബാക്കിയൊക്കെ അവൻ തന്നെ നോക്കിക്കോളും, നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ലെന്നേ. അതുകൊണ്ട് വല്ലവർക്കും വേണ്ടിയിട്ട് തല്ലുണ്ടാക്കാൻ നടക്കുന്നവനല്ലേ, അപ്പൊ പിന്നെ അവന് ഇതൊക്കെ ചെയ്തോളും. അപ്പൊ വിക്രമിനെ തന്നെ വിളിച്ചു പറയാല്ലേ, പിന്നല്ലാടെ കാര്യം നടക്കുന്നത് കാണാൻ നന്ദിനി എന്ന് പറഞ്ഞു. ഓ, നിങ്ങൾക്ക് ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞത്? ഭയങ്കര ബുദ്ധിയാ. പിന്നെ വല്ലവന്റെയും പോക്കറ്റിൽ കിടക്കുന്ന കാശ് മറ്റൊരുത്തന്റെ പോക്കറ്റിലേക്ക് വേടിച്ചിട്ട് അതിന്റെ കമ്മീഷൻ വാങ്ങിച്ച് ജീവിക്കുന്നവനാ ഞാൻ. ഇത്തിരി ബുദ്ധി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഇതേ സുധാകരൻ മാഷ് പഠിപ്പിച്ച തലയല്ല കേട്ടോ നന്ദിനിയെ എന്ന് പറഞ്ഞു. ഉം, ശരി ശരി, സമ്മതിച്ചു. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വിക്രം എന്താ പറയാ ബോബിയുടെ പുറകെ പോയിരുന്നു. ബോബിയുടെ ഗുണ്ടകളെ കണ്ടപ്പോഴത്തേനും ഇവന്മാരെന്താ എന്നൊരു സംശയം തന്നിട്ട് പുറകെ ചെന്നെങ്കിലും ഇവന്മാര് എങ്ങോട്ടേക്ക് പോയതെന്ന് ഇവൻ കണ്ടില്ല കേട്ടോ. കുറെ നേരം ഇങ്ങനെ തപ്പി നിന്ന സമയത്താണ് നമ്മുടെ നന്ദിനി അവന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഏട്ടത്തി, ആ എവിടെയാടാ നീ എന്ന് ചോദിച്ചു. എന്താ കാര്യം? വേഗം നീ ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്, ഇവിടെ കാര്യങ്ങളൊക്കെ ആകെ തകിടം മറിഞ്ഞിരിക്കുക. അവള് പോയോ? ആരാ പോകുന്നതെന്ന് നീ ഇവിടെ വന്നാൽ അറിയാം. ഏട്ടത്തി കാര്യം പറ. എടാ രാവിലെ കണ്ട അച്ഛനും അമ്മയൊന്നും അല്ല, ബാക്കി പൂരം നീ വന്ന ശേഷം കാണാം, നീ ഏതായാലും വരാൻ നോക്ക് എന്ന് പറഞ്ഞ നന്ദിനി വേഗം ഫോൺ വെച്ചു. എന്നിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഇനി അമ്മ അവളെ പറഞ്ഞയച്ചു എന്നാണോ ഏട്ടത്തി പറഞ്ഞതിനർത്ഥം? എന്തായാലും ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞു വിക്രം നേരെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. കിടക്കാനായിട്ട് ആളിങ്ങനെ ഹോളിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ കമലാമ്മ വന്നിട്ട്, അതെ മോക്ക് രാത്രി വേറെ എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. പോവാൻ തുടങ്ങിയപ്പോ അമ്മേ thanks അമ്മേ, എന്നെ മനസ്സിലാക്കിയതിന്. അങ്ങനെ വിചാരിക്കരുത് മോളെ, നീയെ നിനക്ക് നല്ലൊരു ഭാവിയുള്ള കുട്ടിയാ. പിന്നെ എന്റെ മകൻ ചെയ്ത വിഡ്ഢിത്തരം ശരിയാണ് എന്ന് വിചാരിച്ച് മോളുടെ ജീവിതം നശിപ്പിക്കരുത്. ഈ രാത്രിയോടെ എല്ലാം അവസാനിക്കണം. മോള് നാളെ തിരികെ പോണം. ഇന്നലെ രാത്രി മുതല് ഞാൻ ഈ വീടിന് പുറത്തു നിന്നു. എപ്പോഴെങ്കിലും അമ്മ എന്റെ കൈ പിടിച്ചകത്ത് കയറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അതും അതും അച്ഛന്റെ വാക്ക് മറികടന്നുകൊണ്ട് അമ്മ എന്നെ കയറ്റിയില്ലേ? ഉം എന്ന് പറഞ്ഞു. അതെ, പക്ഷെ അത് സംഭവിക്കുക തന്നെ ചെയ്തില്ലേ അമ്മേ? പറയ എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യത്തിനും എന്തൊക്കെയോ നമ്മളോട് കടമകൾ നിർവഹിക്കാനുണ്ട്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അങ്ങനെ തന്നെ. സംഭവിച്ചതും സംഭവിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതും ഒക്കെ നല്ലതിനാണ് എന്നല്ലേ നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് വളർന്നിട്ടുള്ളത്. അത് തന്നെയാ ഞാനും ഇപ്പൊ വിശ്വസിക്കുന്നത് എന്ന് വേദ പറയുക. അമ്പലത്തിൽ വെച്ച് അമ്മയുടെ മകൻ എന്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന് ഞാൻ നിമിഷം വരെ എനിക്കറിയുമായിരുന്നില്ലല്ലോ. അപ്പോ ദൈവത്തിനും ചില പ്ലാനുകളൊക്കെ ഇല്ലേ അമ്മേ? പറയ, എന്താ മിണ്ടാത്തത്?
വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയതും അതുവഴി ഞാന് വിക്രത്തിന് വേണ്ടിയിട്ട് ഞാൻ നിലകൊള്ളേണ്ടതും പിന്നെ ഉമയുടെയും മഹേശ്വരന്റെയും തീരുമാനമായിരിക്കും. മോളെ, ദൈവമല്ല അവന്റെ തല കയറിയ ആ പിശാച ഇതൊക്കെ ചെയ്യിക്കുന്നത്. അത് വിശ്വസിച്ച് മോള് വെറുതെ മണ്ടിയായി പോവരുത്. അങ്ങനെ പിശാച് ബാധിച്ച ഒരാളാണ് അമ്മയുടെ മകനെ എങ്കില് പിന്നെ എന്താ നിങ്ങൾ അയാളെ ഇവിടുന്ന് ഇറക്കി വിടാത്തത്? പറയമ്മേ, എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. അത് രക്തബന്ധത്തിന്റെ ശക്തിയല്ലേ, എന്താ അത് ശരിയല്ലേ എന്ന് ചോദിച്ചു. എന്നാൽ അഭിമാനത്തോട് പറയുന്ന എല്ലാ രക്തബന്ധങ്ങളും ഉണ്ടാവുന്നത് ദാ ഈ താലി ബന്ധങ്ങൾ താലി ബന്ധത്തിൽ നിന്ന് മാത്രമല്ലേ ഉണ്ടാവാറുള്ളൂ, വേറെ ഏതെങ്കിലും ബന്ധത്തിൽ ഉണ്ടാവാറുണ്ടോ എന്നിങ്ങനെ വേദ ചോദിച്ചു കേട്ടോ. അപ്പോഴും മിണ്ടാതെ ഇങ്ങനെ നിന്നു. വിക്രമന് എന്നോട് ചെയ്യാൻ തോന്നിയതിലും ദൈവം എന്തെങ്കിലും ഒരു കാരണം നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട് എങ്കിലോ വിക്രമന്റെ ജീവിതത്തില് ഞാനായിരിക്കും അല്ലെങ്കിൽ എനിക്കായിരിക്കും എന്തെങ്കിലും ചെയ്യാനുണ്ടത് എന്ന് ദൈവം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലോ? മോളെ, അമ്മേ, അമ്മ ഒന്ന് മനസ്സിലാക്കണം, എന്റെ ഒരു വെറും വിഡ്ഢിത്തമോ ആലോചിക്കാതുള്ള ഒരു പ്രവൃത്തിയോ ഒന്നുമല്ല, എനിക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ചില ചെയ്തികൾ കൂടിയാണ് ഇത്. ദൈവം എന്നെ വിക്രമിന്റെ ഭാര്യയായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം അതായിരിക്കും. അവനെ നന്നാക്കണമെങ്കിലും അവനെ നേരാക്കണമെങ്കിലും ഈ ഞാൻ തന്നെ വേണം. ആ നിലയ്ക്ക് വിക്രത്തിന്റെ അമ്മ എന്റെ അമ്മയുമാണ്. എന്താ ശരിയല്ലേ? എന്റെ പക്ഷേ മരുമകളായിട്ട് അംഗീകരിക്കുകയോ വേണ്ടയോ എന്നുള്ളത് അമ്മയുടെ ഇഷ്ടം, അതൊന്നും ഞാൻ പറയാൻ ആളല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ അമ്മ എന്താണെങ്കിലും ഞാൻ അമ്മയായി മനസ്സുകൊണ്ട് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പത്തേനും കമലയ്ക്ക് ആകെ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. അപ്പൊ കമല അദ്ദേഹത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചു കേട്ടോ. അപ്പൊ കൈയുടെ മണ്ടയിലാണ്, കമലയുടെ കൈയുടെ മണ്ടയിലാണ് വേദ ഇങ്ങനെ കൈ വെച്ചത്. അപ്പൊ അതിന്റെ മണ്ടയിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ നിന്നു. അപ്പൊ പെട്ടെന്ന് മാഷ് പറഞ്ഞത് ഓർമ്മ വന്നു. അതെ, പിന്നെ നിന്റേതാണെന്നുള്ള ആ സ്നേഹം, അതുകൊണ്ട് അത് വേണ്ട, ആ സ്നേഹം നീ ഒരിക്കലും കൊടുക്കാൻ പാടില്ല. പിന്നെ നിന്റെ മകനെ നേർവഴിക്ക് നടത്താനായിട്ട് കൊണ്ടുവന്ന ആളാണെന്ന് താൻ വിചാരിച്ചു തുടങ്ങും. അതുകൊണ്ട് അത് വേണ്ട, ആ ഒരു ചിന്ത തന്റെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് മാഷ് കുറച്ചു മുന്നേ പറഞ്ഞതേ ഉള്ളൂ. ആ ഒരു കാര്യം വേഗം തന്നെ കമലയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. പുറത്ത് കൈ ഇങ്ങനെ വെച്ച് ചേർത്ത് പിടിക്കാം എന്ന് വിചാരിച്ചു എങ്കിലും പക്ഷേങ്കില് കമല മോളെ നീ കിടക്ക് എന്ന് പറഞ്ഞ് വേഗം തന്നെ ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്നാല് ആ കൈവിട്ടു പോകും എന്ന് കമലയ്ക്ക് മനസ്സിലായി. അപ്പൊ കമല അങ്ങനെ മിണ്ടാതെ കുറച്ചു നേരം ഇരുന്നു എങ്കിലും ആളൊന്ന് സ്റ്റക്കായി പോയി. മോള് കിടന്ന് ഉറങ്ങാൻ നോക്ക്, ബാക്കിയൊക്കെ നമുക്ക് രാവിലെ സംസാരിക്കാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കമല അങ്ങ് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് നമ്മുടെ ശ്രീജയെയും വിശ്വത്തെയാണ് കാണുന്നത് കേട്ടോ. അപ്പൊ രണ്ടുപേരും പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് നമ്മുടെ വിക്രത്തിന്റെ വരവിനായിട്ട്. അപ്പൊ വിക്രം വന്നു. വിക്രം വന്ന് നോക്കുമ്പോഴത്തേനും കുറച്ച് ചൂലും തവിയും അതുപോലെ തന്നെ പാത്രവും അങ്ങനെ കുറെ സാധനങ്ങളും മിറ്റത്തിങ്ങനെ ചെതറിക്കിടക്കാണ്. അപ്പൊ ആള് വേഗം സന്തോഷത്തിൽ വേഗം കേറി വന്നിട്ട്, ഏട്ടത്തി എന്താണെങ്കിലും നമ്മുടെ അമ്മ സൂപ്പറായല്ലേ ഏട്ടത്തി എന്നിങ്ങനെ ചോദിക്കാണ്. അമ്മ അതെ, മുറ്റത്താണെങ്കിൽ ചൂലും പാത്രങ്ങളും ഒക്കെ നിരന്ന് കിടക്കുന്നു. അവളെ തല്ലി ഓടിച്ചു അല്ലേ? ഓ, എനിക്ക് സന്തോഷമായി, എനിക്ക് സമാധാനമായി. അവളെ പറഞ്ഞു വിട്ടതിന് പകരം അടിച്ചിറക്കുമല്ലേ ചെയ്തത്. എന്റെ അമ്മോ, അമ്മയാള് കൊള്ളാലോ. ഇപ്പഴാ എനിക്ക് ആശ്വാസമായത്. അതെന്താ വിക്രം? അല്ല, ആ മാരനെ ഇവിടെ ഇരിക്കുമ്പോ മനസ്സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുവോ? ഇനി സമാധാനമായിട്ട് കിടന്നുറങ്ങണം. ആ, അത് ശരിയാ. പിന്നെ പുറത്തല്ല അകത്തെന്ന് ഓർക്കുമ്പോ ഒരു സമാധാനം തന്നെയാ. എന്താ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. നീ ചെന്നകത്ത് നോക്ക്. അപ്പൊ അതേ പായക്കിട്ട് ആള് കിടക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴാണ് വിക്രം കയറി ചെല്ലുന്നത്. വിക്രം ഞെട്ടിപ്പോയി. ഇവള് പോയി എന്നാണ് വിക്രം വിചാരിച്ചത്. അപ്പൊ അവിടെ ചെന്നിട്ട്, എടി നിന്നെ ആരോടി അകത്തേക്ക് കയറ്റിയത്? നീ എന്തിനാടി ഇതിനകത്ത് കയറിയിരുന്നത്? അപ്പൊ കമലയങ്ങ് വന്നു. ആ കുട്ടി കയറിയിരുന്നതല്ല, ആ കുട്ടി കയറിയിരുന്നതല്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ കയറ്റി ഇരുത്തിയതാ. അമ്മയ്ക്കിത് എന്തിന്റെ അസുഖമാ? അവള് വീട്ടുമുറ്റത്ത് നിൽക്കുന്നവരെയും പുറത്ത് നിൽക്കുന്നവരെയും പുറത്തൂടെ പോകുന്നവരെയും എല്ലാം വിളിച്ച് അകത്ത് കയറ്റുവാണോ? അതെ, അങ്ങനെ വഴിയെ പോകുന്ന ആരുടെയും കഴുത്തിൽ എന്റെ മകൻ താലി കെട്ടിയിട്ടില്ല. അപ്പൊ കമല എന്ന് വിളിച്ചോണ്ട് മാഷ് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. വിഷുവും നന്ദിനിയും ശ്രീജയും എല്ലാവരും ഉണ്ട്. ഇത്രയും കാലം ഈ കാട്ടിൽ വല്ലപ്പോഴും എന്നെ കാണാൻ വന്നിരുന്നത് ഞാൻ പഠിപ്പിച്ചു വലുതാക്കിയ എന്റെ പ്രിയപ്പെട്ട ശിഷ്യര് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പൊ രാത്രിയും പകലുമൊന്നും ഇല്ലാതെ കയറി ഇറങ്ങി നടക്കുന്നത് ഗുണ്ടകളും റൗഡികളുമാണ്. അതുകൊണ്ട് ഒരു കാര്യം നീ നിന്റെ മകനോട് പറഞ്ഞേക്കണം, ആ അവസരം ഉണ്ടാക്കിയത് ആരാണെന്ന് പറ, എന്നിട്ട് മതി ഒരു വിചാരണ എന്ന് മാഷ് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഈ വീട്ടിൽ ഇത് ആവർത്തിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഇത്ര വരെ എത്തിച്ചവര് തന്നെ അതിന് പരിഹാരവും ഉണ്ടാക്കിയിരിക്കണം. മനസ്സിലായല്ലോ അല്ലേ? കമല അത് പറഞ്ഞു കൊടുത്തേരെ വിക്രത്തിനോട് എന്ന് പറഞ്ഞിട്ട് മാഷകത്തേക്ക് കയറിപ്പോയി. ഇവിടെ എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടാതെ നിൽക്കുകയാണ്. വേഗം നന്ദിനി പറഞ്ഞു, എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. അപ്പൊ നടന്ന കാര്യങ്ങൾ മുഴുവൻ നന്ദിനി വിശദമായിട്ട് തന്നെ പറയാണ് കേട്ടോ. അതെ, ആ കുട്ടീനെ ഇനിയും ആരെങ്കിലും ഉപദ്രവിക്കാൻ വരികയും ഉപദ്രവിക്കുവോ അതുപോലെ തന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചത് കൊണ്ട് മാത്രമാ അമ്മ ഈ കുട്ടിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ശ്രീജ പറയാണ്. ആ പിന്നെ ആ വന്നവരുടെ കൂട്ടത്തിലെ ഒരാള് എന്നോടൊരു കാര്യം കൂടി പറഞ്ഞു എന്ന് വേദ ഇങ്ങനെ പറയാം. അവരെ അയച്ചത് നിങ്ങളാണെന്ന്. ഞാനോ എന്ന് ചോദിച്ചു. വിക്രം, ഞാനല്ല അമ്മേ, ഞാൻ ആരെ അയച്ചിട്ടില്ല, ഇത് നുണയാ. ഞാൻ എന്തിനു നുണ പറയണം? അവര് ആ വന്നവർ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ഇവിടെ നിന്ന് പോകുന്ന ചിലരെ ഞാൻ കണ്ടിരുന്നു. അവര് തന്നെയാണ് ഇവര് വന്നതെങ്കില് അതെങ്ങനെ എത്തിയെന്ന് എനിക്കറിയാം എന്ന് വിക്രം പറഞ്ഞു കേട്ടോ. അപ്പൊ വിക്രത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി ആരാ പറഞ്ഞതെന്ന്.
വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇവളുടെ കൈ പിടിച്ചു. പുറത്തിറങ്ങിയിട്ട് പറയാം, ഇങ്ങോട്ട് വാ, ഞാൻ എങ്ങോട്ടുമില്ല എന്ന് പറഞ്ഞു വേദ. അത് നീയല്ല നിശ്ചയിക്കുന്നത്, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞു. എടാ വിക്രം, നീ ഈ രാത്രി ഇവളെ കൊണ്ട് എങ്ങോട്ടാ പോണത്? അച്ഛൻ പറഞ്ഞത് കേട്ടതല്ലേ? ഞാൻ ഉണ്ടാക്കിയ പ്രശ്നത്തിന് ഞാൻ തന്നെ പരിഹാരം കണ്ടോളാം, വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഈ വേദനെ വലിച്ചോണ്ട് പോവാണ് കേട്ടോ. നിക്കടാ അവിടെ, നിന്നോട് വിടാനല്ലേ പറഞ്ഞത്? വിക്രം വേണ്ട, ഞാൻ വരില്ല. അതെ, നിന്നെ തട്ടിക്കൊണ്ട് പോകാൻ ഗുണ്ടകളെ അയക്കാൻ മാത്രം അതപ്പതിച്ചവരല്ല ഞാൻ. അതുകൊണ്ട് നിന്നെ മുന്നിൽ എനിക്ക് തെളിയിക്കണം. കേറാനല്ലേടി പറഞ്ഞത് എന്ന് ചോദിച്ചു. പുറകെ കെട്ടി വലിച്ചു കൊണ്ടുപോകണ്ടെങ്കിൽ നീ വേഗം കേറിക്കോ. എടാ നീ എന്താടാ പറയുന്നത്? വിക്രം വിടറ അവളെ എന്നൊക്കെ പറഞ്ഞ ഇവര് പുറകെ ചെന്നെങ്കിലും വിക്രം ഇവളെ ബൈക്കിൽ കയറ്റി നേരെ അങ്ങ് വിട്ടു പോവാണ് കേട്ടോ. ഷോ, ഇനിയിപ്പോ വിക്രം അവളെ കൊണ്ട് എങ്ങോട്ടായിരിക്കും പോയതാ? വേറെ എങ്ങോട്ട് പോവാൻ, അവളുടെ വീട്ടിലേക്കായിരിക്കും എന്ന് നന്ദിനി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നന്ദിനിക്ക് ഒരാശ്വാസം, ഓ എങ്ങനെങ്കിലും ആ മാരണം ഒന്ന് ഒഴിവായല്ലോ എന്നോർത്താണ് നന്ദിനി ഇരിക്കുന്നത്. പിന്നെ നമ്മള് ഇവരെയും കൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ വേദ ചോദിക്കുകയാണ്, എന്നെയും കൊണ്ട് എങ്ങോട്ടാ പോണെന്നെങ്കിലും ഒന്ന് പറയുവോ? ഓടച്ച് മിണ്ടാതിരുന്നോണം, അല്ലെങ്കിൽ തള്ളി താഴെ ഇട്ടായിരിക്കും ഞാൻ പ്രതികരിക്കുക, മനസ്സിലായോ നിനക്ക്? അപ്പൊ പിന്നെ വേദ ഒന്നും ചോദിച്ചില്ല. വേദ ഇങ്ങനെ മിണ്ടാതെ പുറകെ കയറി ഇരിക്കുകയാണ് വിക്രത്തിന്റെ. ഇവര് നേരെ ചെല്ലുകയാണ്. പിന്നെ കാണുന്നത് ബോബിനെയും കൂട്ടരെയാണ്. അപ്പൊ ബോബിയും കൂട്ടരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. തല്ലുകൊണ്ട് കുറെ എണ്ണം ഓടിയിരുന്നല്ലോ, മാരെല്ലാം അവിടെ ചെന്നു. ഹോ എന്റെ പൊന്നോ, ആരും അറിയാതെ തട്ടിൽ തടിമില്ലി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നിന്നേക്ക് ഒരു കാര്യം ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാ മതി. ആണുങ്ങൾ എത്ര പേര് വരെ വന്നോട്ടെ, പക്ഷേങ്കില് ഇത് ചൂലും ചട്ടിയും കലവും ഒക്കെ ആയിട്ട് വന്ന പെണ്ണുങ്ങൾ വന്നാ നമ്മൾ എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ അവളോട് വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ അയച്ചത് വിക്രമാണെന്ന്. അതുകൊണ്ടിപ്പോ എന്താ കാര്യം? തിരിച്ചു മടങ്ങുമ്പോ വിക്രം നമ്മളെ കണ്ടതല്ലേ, ഭാഗ്യത്തിന് അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതെങ്ങനെയാ അവനെ കണ്ടാ നിങ്ങൾ എന്നെ മൂക്കി കയറ്റുവോ? വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല ബോബി. ഒരു തവണ അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതിന്റെ പാട് ഇതുവരെ ബോബിയുടെ മാറിയിട്ടില്ലല്ലോ. അപ്പൊ ബോബി വേഗം ഓർത്തു കേട്ടോ ആ ഇടിയുടെ ചൂട്. എന്താ ബോബി ആലോചിച്ചത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ദേണ്ട ഇവൻ വേദയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. എന്റെ ഈശ്വരാ, വള്ളിയൊക്കെ അതെ വണ്ടി പിടിച്ചു വരൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതുപോലെ നമ്മുടെ വിക്രം വേദയുമായിട്ട് നേരെ അങ്ങോട്ടേക്ക് വരികയാണ്. ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് ഇവളുടെ കയ്യിൽ പിടിച്ചോണ്ട് വിക്രം അകത്തേക്ക് കയറി ചെന്നു കേട്ടോ ഇവന്മാരുടെ അടുത്തേക്ക്. എന്നിട്ട് ആള് വലിയ നല്ല ധൈര്യശാലിയായിട്ട് തന്നെ നിന്ന് കാലൊക്കെ നല്ല മണ്ടയിലേക്ക് ഇങ്ങനെ കയറ്റി അങ്ങ് വെച്ചിട്ട്, ആ അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അല്ല ബോബി, ഇവിടെ എന്താ ഒരു പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, എന്റെ തോന്നലാണോ? ഇല്ലാത്ത നേരത്തെ എന്റെ വീട്ടിൽ കയറി എന്റെ വീട്ടിലെ ഒരു സ്ത്രീയെ കൈവയ്ക്കാൻ നീ കുറച്ച് ഗുണ്ടകളെ അയച്ചു എന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ പിന്നെ അത്രയും ധൈര്യമുള്ള ആരാണെന്ന് എനിക്കറിയണമല്ലോ. നിന്റെ ഗുണ്ടകളെ ഞാൻ അയച്ചതാണെന്നാണ് അവര് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ ഇങ്ങോട്ടേക്ക് നേരിൽ കൊണ്ടുവരാം എന്ന് ഞാനങ്ങ് വിചാരിച്ചു.
അത്രയേ ഉള്ളൂ, സിമ്പിൾ. അതുകൊണ്ട് ആണായി പിറന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇപ്പൊ തൊടടാ ഇവളെ എന്ന് പറഞ്ഞു. തൊട്, ഓഹോ അത്രയ്ക്കായോ? അപ്പൊ ബോബി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, വെല്ലുവിളി അങ്ങ് സ്വീകരിച്ചാലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ്. അങ്ങനെ ചെയ്യാൻ ചങ്കൂറ്റമുള്ള ഒരുത്തനെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ ഇവളെ ഇവിടെ വിട്ടിട്ട് പോവും, മനസ്സിലായോ? തൊട്. എന്താ ഒന്ന് നോക്കുന്നോ? എന്താ ബോബി നോക്കുന്നില്ലേ? അപ്പൊ ബോബി അവിടെ നിന്നോ. സാറിന് അത്ര വലിയ ധൈര്യമാണെങ്കിൽ ഒന്ന് ചെന്ന് തൊടറ അവളെ എന്ന് പറഞ്ഞു. ഇവൻ ചെന്ന നേരെ വേദയുടെ അടുത്തേക്ക് ചെന്നു. തൊടാനായിക്ക് ചെന്നപ്പത്തേന് പിന്നെ പറയണോ, ഇടിയുടെ പൂരമായിരുന്നു കേട്ടോ. അപ്പൊ വേദ ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവൻ എന്ത് ധൈര്യശാലിയാണ്, എന്നെ സംരക്ഷിക്കാനുള്ള കഴിവ് അവനുണ്ട്, ഇതുപോലൊരു പുരുഷനെയാണ് ഞാനും ആഗ്രഹിച്ചത് എന്നുള്ള മട്ടില് വേദ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ വേഗം തന്നെ ഇവനെ ഇങ്ങനെ കുത്താനായിട്ടൊക്കെ എന്താ പറയാ കത്തിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം എന്നൊരു വിളി, വിക്രത്തിനെ രക്ഷപ്പെടുത്തുന്നൊക്കെയുണ്ട് കേട്ടോ. അതിനുശേഷം ഇവന്മാരെ എല്ലാം തല്ലി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ബോബി അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് ഇവളുടെ കയ്യിൽ ഇങ്ങനെ അടുത്ത് ചെന്ന് നിൽക്കുകയാണ്. അടുത്ത് ചെന്ന് നിന്നിട്ട്, എടാ മക്കളെ, ഈ തല്ല് കൊള്ളേണ്ട വല്ല കാര്യമുണ്ടോ? ഇവളുടെ കൈ പിടിക്കാനാണോ ഇത്ര വലിയ ബുദ്ധിമുട്ട്? ദാ നോക്ക് എന്ന് പറഞ്ഞ് ഇവൻ കയ്യെ പിടിച്ച മട്ടില് ഇങ്ങനെ കൈ മുറുക്കി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ എങ്കില് കൈ പിടിക്കുന്നത് മറ്റാരുടെ അല്ല, നമ്മുടെ വിക്രത്തിന്റെയാണ്. വേദയുടെ കയ്യിലല്ല ഇവൻ പിടിച്ചത്, വിക്രത്തിന്റെയാണ്. പിന്നീടാണ് അവൻ അത് മനസ്സിലായത്. അവൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം അതിലും അടിപൊളിയാണ്. നമ്മുടെ വേദയും കൂട്ടി നേരെ നമ്മുടെ ജഡ്ജിന്റെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ, വേദയുടെ വീട്ടിലേക്ക്. അങ്ങനെ അടിപൊളി വിശേഷം തന്നെയാണ് വരാനിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.